ഹലോ, എല്ലാവർക്കും ഡി എം ബ്രോ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ചുരിദാർ സ്റ്റിച്ചിങ് ആണ്. ഇതെൻ്റെ ഫ്രണ്ട്സ് രമ്യക്കുട്ടിയും അതുപോലെ സിന്ധുവും തന്നൊരു ഗിഫ്റ്റാണ്. ഒരു ആഷ് കളറിൽ പൂക്കൾ വരുന്ന ഒരു സിമ്പിൾ ചുരിദാർ കേട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ ചുരിദാർ തയ്ക്കാറ്. പക്ഷെ അത്ര വലിയ നന്നാവലൊന്നുമില്ല, എന്നാലും നമുക്ക് പുറത്ത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ സ്വന്തമായിട്ട് തയ്ക്കും, വെട്ടും ഒക്കെ ചെയ്യും. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ എൻ്റെ ചെറിയ മിക്കൂട്ടൻ വന്നിട്ട് ഇങ്ങനെ വീഡിയോ സ്റ്റക്കാക്കുകയാണ്. അപ്പോൾ ഇത് കട്ടിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. പഴയ ചുരിദാർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇനിയിപ്പോൾ കേടായാലും നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇരുന്നിട്ട് ഏതാ വൃത്തിയുള്ള ഭാഗം ചെയ്യാമല്ലോ. അപ്പം അതിൻ്റെ ഇടയിലൊരു മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കാൻ പോയതാണ്. ഉച്ച സമയം നല്ല ചൂടാണ്. അപ്പം വീട്ടിലുണ്ടായ സിന്ദൂരി മാങ്ങ അടിച്ച് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി അതിൻ്റെ ഇടയിൽ എല്ലാവർക്കും കൊടുത്തു. അപ്പം അതാ മിക്കൂട്ടൻ വാങ്ങി കുടിച്ചു. അവന് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ്. പിന്നെ ഇതാ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു.
ജ്യൂസ്.
അമ്മ ചൂലുണ്ടാക്കുക കേട്ടോ, പച്ച ഈർക്കിൽ വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എന്താ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ മോൻ ധനൂട്ടനാണ് ഈ വീഡിയോ ഒക്കെ പിടിക്കുന്ന ആൾ. പാവം, അവന് എങ്ങനെയൊക്കെയോ കാണിച്ച് പിടിച്ചു തരും. സ്റ്റാർട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ മെഷീൻ ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ടോ. ഞാൻ കള്ളം പറയല്ലേ, ഞങ്ങൾ ഈ വീട് ഒരാളുടെ നിന്ന് മേടിച്ചതാണ്. അപ്പം ആ സമയത്ത് അന്ന് ഞങ്ങൾ ആ ഏരിയയിലുള്ള ആളുകൾക്ക് ബാങ്കിൽ നിന്ന് കൊടുത്തൊരു ഒരു മിഷനാണ്. അന്ന് എത്ര രണ്ടായിരത്തി അഞ്ഞൂറോ അങ്ങനെ എന്തോ സംതിങ്ങേ ഉള്ളൂ ഈ മിഷന്. ഇപ്പോഴും നല്ല എന്താ പറയുക, പുലിക്കുട്ടിയാണ് ഞങ്ങളുടെ ഈ ഒരു മിഷന്. എണ്ണയൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ഉഷാറാവും. ഇതാട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായോ? കുറേ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, എന്നാലും ഞാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു നല്ല ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.